നമുക്കറിയാം, മാങ്ങയും മാങ്ങയണ്ടിയൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ ഇങ്ങനെ മാങ്ങ തിന്നുകൊണ്ട് കുട്ടികളുടെ ഒരു ഇതാണ്, മാങ്ങ തിന്നുകൊണ്ട് അതിൻ്റെ അണ്ടിയെ ദൂരെ എറിയും. ദൂരെ എറിഞ്ഞിട്ട് അണ്ടിക്ക് കൂട്ടുപോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ പിള്ളേരെയൊക്കെ പറഞ്ഞ് കളിയാക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ചെയ്യുമായിരുന്നു. പക്ഷേ എന്തായാലും manga andi പണി കൊടുത്തത് എം ജി ശ്രീകുമാർ എന്നുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഗായകനാണ്. അദ്ദേഹം എം ജി ശ്രീകുമാർ നമ്മളെ വലിയൊരു വാർത്താ പ്രാധാന്യം നേടിയ ഒരു വിഷയമാണ്. എം ജി ശ്രീകുമാർ മാലിന്യം വലിച്ചെറിഞ്ഞു, അദ്ദേഹത്തിന് ഇരുപത്തി അയ്യായിരം രൂപ പിഴ അടയ്ക്കേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം മാലിന്യം വലിച്ചെറിയുന്നത് നമ്മുടെ സംസ്ഥാനത്ത് കുറ്റകരമാണ്, ശരിയാണ്, നല്ലൊരു കാരണം സർക്കാരൊക്കെ കൊണ്ടുവന്ന നിയമങ്ങൾ നല്ലതാണ്, അത് നല്ല. പക്ഷേ മാങ്ങേണ്ടി വലിച്ചെറിഞ്ഞു കഴിഞ്ഞാലും ഇരുപത്തയ്യായിരം രൂപ പിഴ ഒടുക്കേണ്ടി വരുമോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാ ഇത് മാങ്ങേണ്ടിയല്ല, ഏതൊരു വേസ്റ്റ് സാധനമായാലും നമ്മളൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടാകുന്ന വേസ്റ്റായാലും അത് ദൂരെ എറിയാൻ പാടില്ലാത്തൊരു കുറ്റകരമായ ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ വാർത്തയിൽ കണ്ടത് അങ്ങനെയല്ല. എന്തോ വലിയ മാലിന്യ മല കൊണ്ട് കായലിൽ എം ജി ശ്രീകുമാർ എറിഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേറെ ഒന്നും പറഞ്ഞില്ല, ഏറ്റവും വലിയ നമ്മുടെ അറിയപ്പെടുന്ന ആൾക്കാർ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്തു കഴിഞ്ഞാൽ വാർത്തയിൽ അത് വലിയ വാർത്തയാക്കി മാറ്റും. കാരണം ചെയ്ത കാര്യമെന്ന് പറയുന്ന വേറെ ഒന്നുമല്ല. കാരണം എം ജി ശ്രീകുമാർ പോലും അദ്ദേഹം ഈ മാങ്ങേണ്ടി എറിയാൻ മാങ്ങയും തിന്നുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടെന്ന് പറഞ്ഞാൽ ആലപ്പുഴയാണ്, ഹരിപ്പാടാണ്, അദ്ദേഹം വീട്ടിലില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ സെർവൻ്റ് അവരായിരിക്കും ഒരു മാങ്ങാപ്പഴം കഴിച്ചത്. പക്ഷെ അവരെന്ത് ചെയ്തു, ആ അതിനെ manga andi എടുത്ത് ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഇവർ വെള്ളത്തിലെറിഞ്ഞു. എറിഞ്ഞത് നിയമവിരുദ്ധമാണ്. പക്ഷെ അത് ആ അവിടെ കൂടെ പോയ ആരോ ഒരാൾ അതിൻ്റെ ഫോട്ടോ എടുത്തു. പക്ഷേ ശ്രീ എം ജി ശ്രീകുമാറിന് പിഴയും വന്നു. അപ്പോൾ അദ്ദേഹം വലിയ സന്തോഷത്തോടു കൂടിയാണ് പിഴയടച്ചത്. പക്ഷേ അതിൻ്റെ പേരിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം അദ്ദേഹത്തെ കണ്ടത് വേറൊരു രീതിയിലാണ്. എം ജി ശ്രീകുമാർ മാലിന്യം, നമ്മൾ മാലിന്യം വലിച്ചെറിയുന്നു എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഭയപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം ആളുകൾ നമ്മുടെ ഒരു നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയ ദൂഷ്യവശങ്ങളുടെ ഒരു ഇതാണ് നമ്മുടെ മാലിന്യങ്ങളെ കൊണ്ട് ശേഖരിച്ച് മറ്റുള്ളവരുടെ പൊതുസ്ഥലത്തിടുക, ആളില്ലാത്തടത്തിടുക ഏറ്റവും വൃത്തികെട്ട ഒരു ശീലമാണ്. മാലിന്യം നമ്മുടെ വീട്ടിലൊരു മാലിന്യം ഉണ്ടെങ്കിൽ നമ്മൾ സംസ്കരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഇതൊന്നും കുറ്റകരമാണ്, അത് ചെയ്യാനും പാടില്ല. അപ്പോൾ മാലിന്യം വലിച്ചെറിഞ്ഞെന്ന് പറയുമ്പോൾ എം ജി ശ്രീകുമാറിന് ഈ പണി വേണോ? ഇങ്ങനെയൊക്കെ പാട്ട് പാടിയൊക്കെ ലക്ഷക്കണക്കിന് രൂപ അല്ലെ, വലിയ കോടീശ്വരനാണ്, ഇയാൾക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടോ? ഇയാളെ മാലിന്യം കൊണ്ട് ജലത്തിൽ തള്ളേണ്ട കാര്യം ഇവിടെ എന്തോ വലിയ എന്തോ മാലിന്യത്തിൻ്റെ കൂമ്പാരം കൊണ്ട് തള്ളി എന്നാണ് വന്നത്. പക്ഷെ അദ്ദേഹം തന്നെ ഒടുക്കം പറഞ്ഞു അതിങ്ങനെയാണ് സംഭവിച്ചത്. കാരണം അദ്ദേഹം മാലിന്യം മലയൊന്നും കൊണ്ട് തട്ടിയില്ല, ഇങ്ങനെ ഒരു manga andi അദ്ദേഹത്തിന് പണി കൊടുത്തതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, manga andi ആയാലും പണി തന്നു കഴിഞ്ഞാൽ പ്രശസ്തനാണെങ്കിൽ എന്ത് ചെയ്യും? അത് വലിയ പണി മാധ്യമങ്ങൾ നമുക്ക് തരും. അത് മാധ്യമങ്ങൾ തരുന്നത് മാത്രമല്ല, മാധ്യമങ്ങൾ ചർച്ച ചെയ്യും. പിന്നെ ആളുകൾ നമ്മളെ കാണുന്ന, ഇപ്പൊ എം ജി ശ്രീകുമാറിനെ കാണുന്നത് എന്തായിരിക്കും? ആ അദ്ദേഹം എന്താണ് ഈ മാലിന്യം വലിച്ചെറിഞ്ഞ ആളാണ്. ഇപ്പൊ മാങ്ങാണ്ടിയാണ് വലിച്ചെറിഞ്ഞെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി അദ്ദേഹത്തിന് വല്ല വട്ട ഇരട്ട പേരും വീഴുമെന്നുള്ളതാണ് ഇതാണ്. അതാണ് നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ manga andi വലിച്ചെറിഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്. ഇനി manga andi കഴിക്കുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾ manga andi ഇങ്ങനെ വലിച്ചെറിയരുത്. വലിച്ചെറിയുന്ന എന്ത് മാലിന്യം വലിച്ചെറിഞ്ഞാലും കുറ്റമാണ്. അല്ലെങ്കിൽ manga andi ആയാലും നിങ്ങൾക്ക് പണി തരും. ഇരുപത്തയ്യായിരം രൂപ എം ജി ശ്രീകുമാറിന് നഷ്ടപ്പെട്ട. അദ്ദേഹം വേറൊരു കാര്യം കൂടി പറയും, ഇനി മാലിന്യ വിമുക്ത കേരളത്തിനായി അദ്ദേഹം മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുമെന്നാണ് പറഞ്ഞു. ഞാൻ ചെയ് അത് എൻ്റെ സർവൻ്റ് ആണെങ്കിലും ചെയ്തത് കുറ്റകരമാണ്, ഞാൻ അതിന് അതിനു വേണ്ടി പ്രവർത്തിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയുള്ള ആ ഇത് ഇതിൽ ഞാനും പങ്കാളിയാകും. അത് നമ്മൾ ഓരോരുത്തരും പങ്കാളിയാകണം. അല്ലാതെ manga andi വലിച്ചെറിഞ്ഞത് അല്ലെങ്കിൽ manga andi നിങ്ങൾക്ക് പണി നൽകും.